ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇത്തിരി തിരക്കിലായിരുന്നു എന്നാണ്. യൂണിവേഴ്സ് പറയുന്നത് ബിസിയാണെന്നൊക്കെ വെറുതെ പറയുവാണ്, ഫീലിങ്സിൻ്റെ ആപ്പ് അപ്ഡേറ്റ് ആക്കിയില്ല എന്ന്. ദോഷം പറയരുത്, അവർ സ്ട്രോങ് ആണ്, കൂളാണ്. രാത്രിയാകുമ്പോൾ 9 വാളിൻ്റെ മുകളിൽ കിടന്നുറങ്ങി ഡ്രീമിൽ നിങ്ങളെ മിസ് ചെയ്ത് ഞെട്ടി ഉണരുന്നുണ്ടെന്നേ ഉള്ളൂ. അവർ വിചാരിച്ചത് അവർ സൈലൻ്റായ നിങ്ങളങ്ങ് വീക്കായി പോകും എന്നാണ്. സോറി ഡിയേഴ്സ്, നിങ്ങൾ വീക്കല്ല, സ്ട്രോങ് ആണ്, കാമാണ്, നല്ല തിളക്കം മോഡിലുമാണ്. യൂണിവേഴ്സ് അവരെ ലൈഫ് ലെസൺ സിലബസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാറ്റൂർ മല കയറാൻ ഇതിലും എളുപ്പമായിരുന്നു. വല്ല കാര്യമുണ്ടായിരുന്നോ? എസ്കേപ്പ് മോഡ് എടുത്ത് പോയതാണ്. നിങ്ങൾ ചിരിച്ചും വളർന്നും പോകുമ്പോഴാണ് ഇവരുടെ തിരിച്ചറിയൽ ആപ്പ് ഡൗൺലോഡാവുന്നത്. യൂണിവേഴ്സ് നേരത്തെ പറഞ്ഞതാ ഫീലിങ്സൊക്കെ കറക്റ്റിന് അപ്ഡേറ്റ് ചെയ്തോണം എന്ന്. അപ്പോൾ ഇന്നാവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നും പറഞ്ഞ് ഇരുന്ന ടീമുകൾക്കൊക്കെ എക്സ്പയറി ഡേറ്റ് യൂണിവേഴ്സ് ഇടാതിരുന്നാൽ കൊള്ളാം. ഇവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമുള്ള ഹൃദയമുണ്ട് കേട്ടോ. പക്ഷേ നട്ടെല്ലിൻ്റെ അവിടെ ഇപ്പോൾ വാഴപ്പിണ്ടിയാണെന്ന് തോന്നുന്നു. അതോ അങ്ങോട്ടുള്ള ബ്ലൂടൂത്ത് ഡിസ്കണക്റ്റ് ആയതാണോ എന്നറിയില്ല. നിങ്ങളോടുള്ള ഫീലിങ്സ് ഇവർ അവഗണിച്ചു. യൂണിവേഴ്സ് HD ക്വാളിറ്റിയിൽ ഇവരിൽ പെയിൻ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇവർ ഹായിടാം എന്നൊക്കെ വിചാരിച്ചപ്പോൾ സെൻഡ് ബട്ടൺ പേടിപ്പനി കാരണം അവധിയിലുമാണ്. ഇവർ ഹായ് ഇട്ടുകൊണ്ട് വരും. നിങ്ങൾ മനഃപൂർവ്വം 3 മണിക്കൂർ കഴിഞ്ഞ് നോക്കും. നിങ്ങളുടെ വക മരുന്ന് പരീക്ഷണമാണ് പിന്നെ നേരിടേണ്ടി വരിക. കാർഡ് പ്രകാരം പറയുന്നത് അവർ നിങ്ങളെ മറന്നിട്ടില്ല. അവരെ ഉള്ളിൽ ആലോചിക്കുന്നത് ഞാൻ ചെയ്തത് ശരിയാണോ, ഞാൻ അവരെ വേദനിപ്പിച്ചോ, ഇനി ഞാൻ തിരികെ ചെന്നാൽ എല്ലാം കൂടെ ചീത്തയാകുമോ, അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുകയാണ്. മറന്നതുകൊണ്ടല്ല, ഭയന്നതുകൊണ്ടാണ്. നിങ്ങൾ അവരുടെ മനസ്സിൽ സോഫ്റ്റ് പ്ലേസാണ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആശ്വാസം തോന്നുന്നുണ്ട്, നൊസ്റ്റാൾജിയ ഉണ്ട്, കുറ്റബോധം കയറും, മൂന്നും ഒരുമിച്ചിങ്ങി വരും. അതുകൊണ്ടാണ് അവർ മുന്നോട്ട് വരാത്തത്. വികാരമുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് ഇപ്പോൾ അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഒരു സഡൻ മെസ്സേജ് വരാൻ ചാൻസ് ഉണ്ട്. എഴുതിയും ഡിലീറ്റ് ചെയ്തുമൊക്കെ ഇരിപ്പുണ്ട്. സഡൻ കോണ്ടാക്റ്റ് എനർജി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നൈറ്റ് മെസ്സേജ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കോൾ അവരിൽ നിന്ന് വരും.